ഞാൻ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരനല്ല, BJP ക്കാരനാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി ബാക്കിയുള്ളൂ അവസാനിപ്പിക്കുകയാണ്. അധിക പ്രസംഗം നടത്തുന്നില്ല. കാരണം നമ്മളെ പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ ഉള്ളത് അവരൊക്കെ പ്രസംഗിച്ച് കഴിഞ്ഞു ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് അധിക പ്രസംഗം നടത്തുന്നില്ല. ഒന്നുകൂടി ബാക്കിയുള്ളൂ. എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് വളർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്ന് ഈ സ്വീകരണം നൽകിയ എല്ലാവരോടും നന്ദിയും കടപ്പാടും പ്രകാശിപ്പിക്കുന്നതോടൊപ്പം ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്. നമസ്കാരം.
നമസ്കാരം. 12 പേരാണ് BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നും കുടിയേറിയിരിക്കുന്നത്. തൻ്റെ വിശ്വാസങ്ങളെയും തൻ്റെ സ്വാതന്ത്ര്യത്തെയും ഹനിക്കാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും ഫലമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇനിയും പലരും BJPയിലേക്ക് കുടികയറുമെന്നാണ് BJP നേതാക്കൾ സൂചിപ്പിക്കുന്നത്.
ആരും പുറത്തേക്ക് പോകരുത്, പരിപാടി അവസാനിച്ചിട്ടില്ല.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ BJP നേതാക്കളുടെ സ്വീകരണമാണ് ഇവിടെ മറ്റുള്ള പാർട്ടികളിൽ നിന്ന് വന്നവർക്ക് ലഭിച്ചിരിക്കുന്നത്.
അടുത്ത ആള് കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
CPM മെമ്പറുടെ അച്ഛനടക്കം 12 പേരാണ് BJPയിലേക്ക് കുടിയേറിയിരിക്കുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ വാർഡല്ല, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്താണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് BJP നേതാക്കൾ വിലയിരുത്തുന്നത്.
INTUC യൂണിയന്റെ ചുമട്ടുതൊഴിലാളിയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനുമായ ശ്രീ രാജൻ നായർ അവർകളാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. CPM പ്രവർത്തകനായ ബിജു ചേരപ്പുറം.
INTUCയുടെ തന്നെ ഒരു സംഘടന.
ശ്രീ വി നാരായണൻ, ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തിയ സജി മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗം, ആശംസാ പ്രസംഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വേദിയിൽ സംസാരിക്കുന്ന ശ്രീ എം എ രാജു, മണ്ഡലം പ്രസിഡന്റ്.
പൂർവ്വം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ വരാനും
നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുവാനും എന്നെ ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഈ കർമ്മഭൂമിയിൽ നമുക്ക് ഒന്നിച്ചു പോരാടാം വിജയം വരെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.